എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ഒരിക്കൽ കൂടെ ദൈവവചനത്തെ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് ഒരു വ്യവസ്ഥയുണ്ട്, ഒരു സമയവുമുണ്ട്. ഇന്ന് ദൈവിക അനുഗ്രഹത്തെക്കുറിച്ച് ആളുകൾ വളരെയധികം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു കറക്ഷൻ മെസ്സേജ് ഇട്ടാൽ വളരെ കുറച്ച് ആൾക്കാരെ കേൾക്കത്തുള്ളൂ. എന്നാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്നൊരു ക്യാപ്ഷനിൽ ഒരു മെസ്സേജ് ഇട്ടാൽ ഒത്തിരി പേരത് കേൾക്കും. ഞാനും യൂട്യൂബിലൂടെ മെസ്സേജ് ഷെയർ ചെയ്യുന്ന വ്യക്തിയാണ്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ജീവിതത്തെ തിരുത്തുന്ന സന്ദേശങ്ങൾ കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. അനുഗ്രഹത്തെക്കുറിച്ചാണ് കേൾക്കാൻ ഇഷ്ടം. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ഉയർത്തുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അതിന് ദൈവത്തിന് ഒരു മടിയുമില്ല. എന്നാൽ ദൈവവചനം വായിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് ഒരു വ്യവസ്ഥയുണ്ട്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് ഒരു സമയവുമുണ്ട് എന്ന് നമുക്ക് വചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അപ്പോ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക എന്നുള്ളതാണ് ദൈവം അനുഗ്രഹിക്കുന്ന അനുഗ്രഹിക്കുന്നതിൻ്റെ വ്യവസ്ഥ. ദൈവം എന്നെ അനുഗ്രഹിക്കണമോ? എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ പ്രതീക്ഷിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന സമൃദ്ധമായ ദൈവിക നന്മകൾ അനുഭവിപ്പാൻ ഞാൻ പാത്രനായിത്തീരുന്നത്, അതിനെ സ്വീകരിക്കുവാൻ ഞാൻ യോഗ്യനായിത്തീരുന്നത് ദൈവിക വ്യവസ്ഥ അനുസരിക്കുമ്പോഴാണ്. എന്താണ് ദൈവത്തിൻ്റെ വ്യവസ്ഥ? താണിരിക്കുക. പ്രിയമുള്ളവരെ, ഉയർച്ചയുടെ ദൈവത്തിൻ്റെ വ്യവസ്ഥ താഴ്മയാണ്. ആര് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നോ, ആര് ദൈവത്താൽ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നോ, ആ വ്യക്തിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് താഴ്മയാണ്. താഴ്മയുള്ളിടത്തെ ദൈവത്തിൻ്റെ ഉയർച്ച സംഭവിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മുടെ നന്മകൾ തടഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ തടയപ്പെട്ടു പോകുന്നത്, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി, അനുഗ്രഹത്തിനും അതിൻ്റെ നിവർത്തിക്കും തടസ്സമായി നിൽക്കുന്നത് നമ്മിലെ താഴ്മക്കുറവാണ്, നമ്മിലെ ഞാനെന്ന ഭാവമാണ്, നമ്മിലെ ജഡീകമായിട്ടുള്ള ഇച്ഛകളും താല്പര്യങ്ങളുമാണ്. ദൈവത്തിൻ്റെ വചനത്തോടും ദൈവിക വ്യവസ്ഥകളോടും നാം കാണിക്കുന്ന മറുതലിപ്പുകൾ നമ്മുടെ അനുഗ്രഹത്തെ തടയും, നമ്മുടെ നന്മകളെ തടയും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ സന്ദേശം കേൾക്കുക.
ദൈവം അനുഗ്രഹിക്കപ്പെടുവാൻ, ദൈവത്താൽ അനുഗ്രഹ അനുഗ്രഹിക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന്റെ ശക്തിയുള്ള ബലമുള്ള കൈക്കീഴിൽ താണിരുപ്പീൻ. അങ്ങനെ ചെയ്താൽ അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. ആ തക്ക സമയം എന്നതിന് ഞാനിങ്ങനെ പറയും, അറ്റ് ഗോഡ്സ് അപ്പോയിന്റഡ് ടൈം. അപ്പം ദൈവത്തിന്റെ കയ്യിൽ താണിരിക്കുമ്പോൾ ദൈവം നമ്മളെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മനസ്സിനെ ഒരുക്കുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ നിവൃത്തിക്ക് വേണ്ടി ദൈവം നമ്മളെ ആമേൻ ഒരുക്കിക്കൊണ്ടിരിക്കും. അതിനൊരു സമയമുണ്ട്. ആ ഒരുക്കം പൂർത്തിയാകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന സ്വഭാവത്തിലേക്ക്, രൂപാന്തരത്തിലേക്ക് നമ്മുടെ നമ്മുടെ ജീവിതം രൂപപ്പെടുത്തി കഴിയുമ്പോൾ ആ സമയം അത് ദൈവത്തിനറിയാം. നമ്മളതിന് ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. അതിന് ദൈവത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആലോചന പറഞ്ഞ പ്രവാചകന്മാരെ, പ്രവചന ശബ്ദത്തെ നിന്ദിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ എല്ലാം താഴ്മയോടെ കാത്തിരുന്നാൽ വചനം പറയുന്നു, തക്ക സമയത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സമയത്ത് അത് വൈകില്ല, അത് നേരത്തെയുമാകില്ല, അത് പെട്ടെന്നാക്കാൻ നമുക്കൊരു വഴിയുമില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, വചനം പറയുന്നു, ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. പ്രിയമുള്ളവരെ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ദൈവത്തിനെ അനുഗ്രഹിക്കാൻ ഒരു വ്യവസ്ഥയുണ്ട്, ദൈവത്തിനെ അനുഗ്രഹിക്കാൻ ഒരു സമയമുണ്ട്. ദൈവവ്യവസ്ഥ പ്രകാരം ദൈവസമയത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമ്മളെ തന്നെ ഭരമേൽപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ പണിയും, ശുദ്ധീകരിക്കും. ദൈവം നമ്മളെ പൂർത്തീകരിക്കപ്പെട്ടവരായി നമ്മളെ പുറത്തു കൊണ്ടുവരും. ഈ വചനം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളൊരു ബ്ലെസ്സിങ് ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു ബ്രേക്ക് ത്രൂ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു വിടുതലും സൗഖ്യവും ഒരു ദൈവികമായിട്ടുള്ള നന്മയും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വഴി ഞാൻ പറഞ്ഞു തരാം. താഴുക, ദൈവസന്നിധിയിൽ താഴുക, ദൈവവചനത്തോട് മറുതലിക്കാതെ അതിനെ അനുസരിക്കുക, ദൈവത്തിൻ്റെ ആലോചനകളെ നിരസിക്കരുത്. ദൈവം വച്ചിരിക്കുന്ന ദൈവികമായിട്ടുള്ള അധികാരങ്ങളെ നിങ്ങൾ തള്ളിക്കളയരുത്. അതിനോട് കീഴ്പ്പെട്ടിരുന്നാൽ ദൈവം നിങ്ങളെ ബ്ലസ് ചെയ്യും, അനുഗ്രഹിക്കും. ഈ സന്ദേശം നിങ്ങളെ ആ നിലയിൽ സ്വാധീനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ പങ്കുവെക്കുക. prayer റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം പ്രവർത്തിക്കും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.